നമസ്കാരം. ആരാധക ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും sera ബാനും വിവാഹമോചിതരായി എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇരുപത്തൊൻപത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും പിരിയുന്നത്. പിന്നാലെ വിവാഹമോചനത്തിന്റെ കാരണം തേടിയിറങ്ങി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. എന്നാൽ വിവാഹമോചനത്തിന് പിന്നിൽ വൈകാരിക പ്രശ്നങ്ങളാണെന്നാണ് സേറയുടെ അഭിഭാഷകർ അറിയിച്ചത്. പിന്നാലെ റഹ്മാനും പ്രതികരണവുമായി എത്തി. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നാണ് എആർ റഹ്മാൻ പറഞ്ഞത്. എന്തുകൊണ്ടാണ് റഹ്മാനും സേറയും ഇത്രയും വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പിരിയുന്നു എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതിനിടെ റഹ്മാന്റെ സമ്പത്തിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് റഹ്മാനും സേറയും ഇത്രയും വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പിരിയുന്നു എന്ന് ആരാധകർ ചോദിക്കുന്നു. ഇതിനിടെ റഹ്മാന്റെ സമ്പത്തിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ സംഗീതജ്ഞനാണ് ഇന്ന് എആർ റഹ്മാൻ. ഈ അടുത്താണ് ഈ വിവരം പുറത്തു വരുന്നത്. റിപ്പോർട്ട് പ്രകാരം റഹ്മാന്റെ സമ്പത്ത് ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം കോടി വരെയാണ്. ഇന്ത്യൻ സിനിമകൾക്ക് പുറമെ വിദേശ സിനിമകൾക്കും എആർ റഹ്മാൻ സംഗീതമൊരുക്കിയിട്ടുണ്ട്. ഓസ്കാർ അടക്കമുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള എ ആർ റഹ്മാന്റെ സംഗീതം തങ്ങളുടെ സിനിമയുടെ ഭാഗമാവുക എന്നത് ഏതൊരു ഫിലിം മേക്കറുടെയും സ്വപ്നമാണ്. അതിനാൽ തന്നെ പൊന്നും വിലയ്ക്കാണ് റഹ്മാനെ മേക്കേഴ്സ് സിനിമയിലേക്ക് എത്തിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിനിമയ്ക്ക് സംഗീതമൊരുക്കാൻ റഹ്മാൻ വാങ്ങുന്ന പ്രതിഫലം എട്ട് കോടി രൂപയാണ്. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത് മുതൽ തന്നെ sera ബാനുവിന് ലഭിക്കുന്ന ജീവനാംശം സംബന്ധിച്ച ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അത് സംബന്ധിച്ച ഡിമാൻഡുകളൊന്നും സേറയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. sera ആവശ്യപ്പെടുകയാണെങ്കിൽ തന്റെ ആയിരത്തി എഴുന്നൂറ് കോടിയുടെ സ്വത്തിൽ നിന്നും നല്ലൊരു ഭാഗം റഹ്മാന് സേറയ്ക്ക് നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്.